ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Pindimana TVJ Higher Secondary School വിദ്യാർത്ഥികൾ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി സമാഹരിച്ച ആദ്യഘട്ട തുക കൈമാറി. 35,881 രൂപയാണ് സ്കൂൾ പ്രതിനിധികൾ ആന്റണി ജോൺ എംഎൽഎക്ക് കൈമാറിയത്.
ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാടിന് കൈത്താങ്ങായി പിണ്ടിമന TVJM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ദുരന്തഭൂമിയിൽ പകച്ചു നിൽക്കുന്ന വയനാടൻ മക്കൾക്കായി വിദ്യാർത്ഥികൾ സമാഹരിച്ച ആദ്യഘട്ടത്തുകയായ 35,881 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി സ്കൂൾ മാനേജർ ബേസിൽ വർഗീസ് കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന് കൈമാറി.
ഒരുപക്ഷെ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ വിവരിക്കാൻ കഴിയാത്തതിനപ്പുറത്താണ് വയനാട്ടിലുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ. ഇപ്പോൾ അതിന്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളൊക്കെ വളരെ വേഗത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാനുള്ളത്, ഇവിടെ മനുഷ്യജീവന് പകരമായി നമ്മൾ എന്ത് നൽകിയാലും അത് പകരമാവില്ല എന്ന് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇനി നമുക്കവരെ സഹായിക്കാൻ കഴിയുന്നത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഒരു കൈത്താങ്ങ് ആ സഹോദരങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാവരോടും ഈ പരമാവധി തങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ആ വയനാട്ടിലെ ജനങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണക്കുകൾ പരിശോധിച്ചാൽ സ്വദേശത്തും വിദേശത്തുമൊക്കെയുള്ള ഒരുപാട് ആളുകൾ, നമ്മൾ പ്രത്യേകിച്ച് കേരളീയർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ മാത്രമല്ല, ഈ ഒരു ദുരന്തത്തിന്റെ തീവ്രത അല്ലെങ്കിൽ ഈ ദുരന്ത വാർത്ത അറിഞ്ഞിട്ടുള്ള എല്ലാവരും, ലോകത്തുള്ള മുഴുവൻ മനുഷ്യ സ്നേഹികളും നമ്മുടെ നാടിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പം മുന്നോട്ട് വരികയാണ്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് president Jessy Saju, block panchayat member Lissy Joseph, principal in charge Sobin MP, headmistress Neetha, saint John's church വികാരി reverend father George Cheriyakudi, PTA president Binoy Tharamattam, Eldhose Kazhuthakottu തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.